ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കാനാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആ സന്തോഷമാണ് ഈ ചുവന്നുള്ളിയുടെ പരുവത്തിൽ നിങ്ങൾ കാണുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഹസ്ബൻഡ് അടുത്ത് പറയുന്നുണ്ട്, ചുവന്നുള്ളി കിട്ടാനില്ലല്ലോ നമുക്ക്, എന്നാ ചെയ്യുമെന്ന്. പല കടകളിലും അന്വേഷിച്ചെങ്കിലും എവിടെയും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർത്തത്, വീട്ടിൽ ചുവന്നുള്ളി നട്ടിട്ട് എന്തിനാ ഞാൻ നാട്ടിൽ തേടി നടക്കുന്നതെന്ന്. അങ്ങനെ ചായനോട് പറഞ്ഞ് നേരെ ഞങ്ങൾ നട്ട ചുമന്നുള്ളി എന്തെങ്കിലും കായ്ച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നോക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും ദൈവാനുഗ്രഹം, അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കുള്ള കാര്യങ്ങൾക്കുള്ള സാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മുടെ തുളസി, പനിക്കൂർക്ക, പിന്നെ കാന്താരി, അങ്ങനെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ചട്ടിയിൽ നട്ടിരുന്നതാണ്. പക്ഷേ അതൊന്നും പച്ച പിടിച്ചില്ല. പകരം നമ്മൾ അതെല്ലാം പോയതിൻ്റെ വിഷമത്തിൽ ഈ ചട്ടികളൊക്കെ വെറുതെ ഇരിക്കുവാണല്ലോ എന്ന് ഓർത്തപ്പം കിളുത്ത് കിടന്ന കുറച്ച് ചുമന്നുള്ളി നട്ട് നോക്കിയതാണ്. എന്തായാലും അത് ഇപ്പം കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഞങ്ങളൊരു സാധനം ഇങ്ങനെ നടുന്നതും അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്നോർത്ത് ഞാനിടുന്നൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും നട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കായ്ക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്.